ഓഫറുകളുടെ വൻ ആഘോഷവുമായി പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം ഓഫർ ആരംഭിച്ചു. വൻ ഓണം പൊന്നോണം പിട്ടാപ്പിള്ളിൽ REAL ഓണം scheme Pittappillil Agencies managing director Peter Paul Pittappillil അവതരിപ്പിച്ചു. വേനൽക്കാല സമ്മാന പദ്ധതിയിലെ വിജയികളെയും തെരഞ്ഞെടുത്തു.
വന്നോണം പൊന്നോണം പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം സ്കീം പിട്ടാപ്പിള്ളിൽ MD Peter Paul Pittappillil അവതരിപ്പിച്ചതിനൊപ്പം വേനൽക്കാല സമ്മാന പദ്ധതിയായ ബൈ ആൻഡ് ഫ്ലൈ സ്കീമിന്റെ വിജയികളെയും തെരഞ്ഞെടുത്തു. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഇടപ്പള്ളി ഷോറൂമിലായിരുന്നു ചടങ്ങുകൾ. കളമശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ സീമാ കണ്ണൻ നറുക്കെടുപ്പ് നടത്തി. കൗൺസിലർ സഹാന എം സംഭാജി, മുൻ കൗൺസിലർ മാർട്ടിൻ തയങ്കരി, CM Hydros, Pittappillil managing director Peter Paul Pittappillil, CEO Kiran Varghese, ഡയറക്ടർമാരായ Francis Pittappillil, Maria Paul, Ajo Thomas തുടങ്ങിയവർ പങ്കെടുത്തു. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും ന്യായമായ വിലയിൽ നൽകിയും ഉത്തരവാദിത്തത്തോടെയുള്ള സേവനം ഉറപ്പാക്കിയും യഥാർത്ഥ ഓഫറുകളും മികച്ച ഡിസ്കൗണ്ടുകളും നൽകി ഉപഭോക്താക്കളോടുള്ള പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഈ ഓണക്കാലത്ത് റിയൽ ഓണം ക്യാമ്പയിനിലൂടെ വാഗ്ദാനങ്ങൾക്കപ്പുറം ഓഫറുകളുടെ യഥാർത്ഥ അനുഭവം സമ്മാനിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ വർഷം ഓണം സ്കീമിൽ 10,000 പേർക്ക് സമ്മാനങ്ങളും ക്രിസ്മസ് ഓഫറിൽ ഇലക്ട്രിക് കാറും വേനൽക്കാലത്ത് യൂറോപ്പ് ടൂർ പാക്കേജുകളും സമ്മാനമായി നൽകിയ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് 2025 വർഷത്തിൽ ഓണം ഓഫറിന്റെ ഭാഗമായി 2025 വിജയികളെയാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് പിട്ടാപ്പിള്ളിൽ മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ പറഞ്ഞു.
ഈ വർഷം 2025 പിട്ടാപ്പിള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. 35 വർഷത്തിന്റെ നാഴികക്കല്ല് പൂർത്തിയാക്കി 36-ാം ഓണത്തിന് തയ്യാറെടുക്കുകയാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമർ വരാൻ ആഗ്രഹിക്കുന്ന ഒരു ഷോറൂം പിട്ടാപ്പിള്ളിയാണെന്ന് ഒരു സർവേയിൽ കേട്ടപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. കസ്റ്റമേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് പിട്ടാപ്പിള്ളി. അതിന് പ്രത്യേക കാരണം എന്നും സുതാര്യമായ ഓഫറുകൾ നൽകുകയും എന്നും ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നൽകുകയും അതിന്റെ സേവനം കൃത്യമായി നൽകുകയും ചെയ്യുന്നുകൊണ്ടാണ്. 2025-ാം വർഷം ഞങ്ങൾ 2025 ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കും. ഗൃഹോപകരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും വെക്കേഷനുകളും ക്യാഷ് ബാക്കുകളും നല്ലൊരു ഓഫറായിരിക്കും കസ്റ്റമേഴ്സിന് ഒരുക്കുക. അതോടൊപ്പം വളരെ വിപുലമായ എല്ലാ ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങൾ, മറ്റ് കമ്പനികളുടെ എല്ലാ ഓഫറുകളും, ക്യാഷ് ബാക്കും എക്സ്ചേഞ്ചും മറ്റ് ഓഫറുകളെല്ലാം ഇതിനോടൊപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും.
പ്രമുഖ ബ്രാൻഡുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഓണം ഓഫറുകളെല്ലാം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സർവീസിനായി ഓരോ ഷോറൂമിലും പ്രത്യേക ടീമും സജ്ജമാണ്. Mobile phone, laptop, LED TV, washing machine, fridge എന്നീ ഉൽപ്പന്നങ്ങൾ പ്രത്യേക EMI സ്കീമിൽ വാങ്ങുവാനും ക്യാഷ് ബാക്ക് നേടുവാനുമുള്ള അവസരം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒരുക്കിയിട്ടുമുണ്ട്. ഓണം ഓഫറിന്റെ ഭാഗമായി ഉൽപ്പന്നങ്ങൾക്ക് special price, combo offers, cash back offer, finance ഓഫറുകൾ, അധിക വാറന്റി സൗകര്യം എന്നിവ പിട്ടാപ്പിള്ളിലുണ്ട്. ആപ്പിൾ, സാംസങ്, വിവോ, ഒപ്പോ, സിയോമി, റിയൽമി എന്നീ പ്രമുഖ മൊബൈൽ ഫോൺ ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI ഓഫറോടുകൂടി പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ ലഭ്യമാണ്. ഗിഫ്റ്റ് കൂപ്പണുകൾ, ഓൺലൈൻ പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂപ്പണുകൾ, ഫിനാൻസ് കസ്റ്റമേഴ്സിന് ആകർഷകമായ സ്കീമുകൾ എന്നിവയ്ക്ക് പുറമെ അഡീഷണൽ ഡിസ്കൗണ്ടും പിട്ടാപ്പിള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 36 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന് 84 ഷോറൂമുകളാണ് കേരളത്തിലുള്ളത്. ജനം, കൊച്ചി.